ചെറിയൊരു വിഷമം പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്.
ഇപ്പൊ തന്നെ ഉണ്ടായിട്ടുള്ള ഇൻസിഡൻസ് നിങ്ങൾക്കറിയാലോ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിരവധി നടന്മാർക്കെതിരെ വലിയ രീതിയിലുള്ള ലൈംഗിക ആരോപണം വരുന്നത് നമ്മൾ കണ്ടാണ്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കാതെ കേട്ടത് ജയസൂര്യയുടെ പേരായിരുന്നു. എന്തൊക്കെയാണ് ജയസൂര്യ ഇതിനെതിരെ പ്രതികരിക്കുന്ന അറിയാൻ വേണ്ടിയായിരുന്നു പ്രേക്ഷകർ കാത്തിരുന്നിട്ടുണ്ടെന്നേ. ഇന്ന് നമ്മളെ ജയസൂര്യയുടെ ബർത്ത്ഡേ ആയിരുന്നു. ജയസൂര്യയുടെ ബർത്ത്ഡേക്ക് കാര്യമായിട്ടുള്ള ആരും തന്നെ വിഷസ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ജയസൂര്യ തന്നെ ഒരു കത്തുമായിട്ട് വന്നിരിക്കുകയാണ്. തനിക്ക് നേരെ ഉയരുന്നത് വ്യാജ ആരോപണങ്ങളാണെന്നും നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയുമാണെന്നാണ് നടൻ ജയസൂര്യ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം എന്നും ജയസൂര്യ ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവെക്കുന്നുണ്ട്. വ്യാജ ആരോപണങ്ങൾ ഉണ്ടാക്കി തനിക്കും കുടുംബത്തിനും വേദനയുണ്ടാക്കി. അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുന്നു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജയസൂര്യ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഇന്ന് എന്റെ ജന്മദിനം. ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡനാരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെയും പോലെ അത് എന്നെയും തകർത്തു. എന്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്ത മുറിവായി, വേദനയായി. മരപ്പുകൾക്ക് ഒടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചന നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചോളും. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്നേ ഉള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണം നേരിടേണ്ടി വരുന്നതും എന്ന് ഓർക്കുന്ന നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമ പോരാട്ടം തുടങ്ങും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണ്ണമാക്കിയതിന് അതിൽ പങ്കാളിയായവർക്കും നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം എന്നാണ് ജയസൂര്യ പങ്കുവച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ജയസൂര്യക്ക് വലിയ രീതിയിലുള്ള അഭിനന്ദന പ്രവാഹമാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹത്തെ വിമർശിച്ചവർ പോലും ഈ ഒരു കത്ത് കണ്ടതിന് ശേഷം അദ്ദേഹത്തെ പ്രശംസിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ജയസൂര്യ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.